വീട്ടിൽ TV കാണാന്ന് വിചാരിച്ച് വന്നിരുന്നപ്പോഴാണ് നിലത്ത് sauce കിടക്കുന്നത് ഞാൻ കാണുന്നത്. ഈ കാണുന്ന sauce നീക്കം ചെയ്യേണ്ടത് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ നോക്കിയപ്പോഴാണ് ഒരു കിടക്കാച്ചി വീഡിയോ ഞാൻ കാണുന്നത്. ഗൈസ്, ഇവിടെ sauce കുറച്ച് പോയിട്ടുണ്ട്. സോ ഈ കുപ്പെടുത്ത് മാറ്റി വെക്കാം. ഈ കാണുന്ന sauce മാറ്റാനായിട്ട് ഞാൻ ആ വീഡിയോ കണ്ട പോലത്തെ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ ഈ വീഡിയോ ഒരു 30K like നിങ്ങൾ തരാണെങ്കിൽ നിങ്ങൾ കമന്റിൽ പറഞ്ഞ വിചിത്രമായ പ്രൊഡക്റ്റുകൾ ഞാൻ വാങ്ങി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ കാണുന്ന sauce കളയാനായിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇവിടെ പെട്ടെന്ന് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ആ കാണുന്ന sauce നമുക്ക് വൃത്തിയാക്കാനായിട്ട് ഞാനൊരു പ്രൊഡക്റ്റോട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ടൺ ടടേങ്. ദേ, ഇവനാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഐറ്റം. ഗൈസ്, അപ്പോൾ അവിടെ കിടക്കുന്ന sauce നമുക്ക് ഈ ഒരു ഐറ്റം വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇത് എങ്ങനെ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് വെക്കുക, ഇങ്ങനെ വലിക്കുമ്പോൾ നമ്മുടെ sauce ഇതിന് മേലെ കൂടെ. വാവ് ഗൈസ്, നോക്ക്, ക്ലിയർ ആയി. നോക്ക്, ഒരു വട്ടം കൂടി കാണിച്ചു തരാം. നോക്ക്, ഇങ്ങനെ വെക്കുക, അതിനുശേഷം ഇങ്ങനെ വലിക്കുമ്പോൾ ആ കിടക്കുന്ന sauce മൊത്തം ഇതിലേക്ക് മാറും. അവിടെ ഫുള്ള് ക്ലീൻ ആയി. ഗൈസ്, അപ്പോൾ ഐറ്റം അടിപൊളിയാണ്, സംഭവം വർക്കായിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്.